ആനയെ കയറ്റിക്കൊണ്ടുപോയ ലോറി ഇടിച്ച് ഒരു യാത്രക്കാരന് ദാരുണമായ അന്ത്യമുണ്ടായിരിക്കുകയാണ്.
കുറേ വർഷം കൊണ്ട് കുറേ മാസം
തിരുവനന്തപുരം കഴക്കൂട്ടത്ത് എലിവേറ്റഡ് ഹൈവേ അവസാനിക്കുന്ന സ്ഥലത്താണ് ഇത്തരത്തിൽ അത് രാവിലെ ഏകദേശം ഒൻപത് അര മണിയോടുകൂടി ഒരു അപകടമുണ്ടാകുന്നത്. കഴക്കൂട്ടം എലിവേറ്റഡ് ഹൈവേ അവസാനിക്കുന്ന സ്ഥലത്ത് വലിയൊരു കുഴി ഉണ്ടായിരുന്നു. ആനയെ കയറ്റിക്കൊണ്ടുപോയ ലോറി യുടെ പിൻഭാഗം ഹെൽമെറ്റിന് പുറത്തൂടെ കയറി ഇറങ്ങിയാണ്. ഈ കുഴി ഒരാൾ പൊക്കത്തിൽ കുഴിയുണ്ട്.
ഒരാൾ ഒരാൾ നിന്നാ കാണാൻ പറ്റാത്ത കുഴിയാണ്. അത് എന്തെങ്കിലും നടപടി എടുക്കണം. എടുത്തില്ലേ ബുദ്ധിമുട്ടാണ്. ഇപ്പോഴത്തെ സർക്കാർ ചെയ്യുന്ന ബുദ്ധിമുട്ടും എല്ലാം കൊണ്ടും ഒരു അപകട.
ഒരു വിഷമകരമായ സാഹചര്യം എന്ന് പറയുന്നത് ഹെൽമറ്റ് വച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. വളരെ വലിയ പതുക്കെ തന്നെയാണ് വ്യക്തി വന്നത് എന്നുള്ളതാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്നത്.
കയറി ഇറങ്ങി തലച്ചോറൊക്കെ വെളിയിൽ വന്നു.
പക്ഷേ അതിദാരുണമായൊരു മരണം എന്ന് പറഞ്ഞാൽ ഹെൽമെറ്റിന് പുറത്തൂടെ ആനയുള്ള ഈ വാഹനത്തിന്റെ ടയർ കയറിയിറങ്ങി തല മൊത്തത്തിൽ തലയുടെ പുറത്തോടെ കയറിയിറങ്ങിയ അവസ്ഥ.
തല ഇറങ്ങി തലച്ചോറ് വെളിയിൽ വന്നു. പോലീസുകാർ വന്നപ്പോഴത്തെ ആ ഹെൽമെറ്റിൻ്റെ അകത്തൂടെ തലച്ചോറുണ്ടായിരുന്നു.
ആ പെണ്ണാപ്പുറത്തോട് ചേർന്ന് കെട്ടിപ്പിടിച്ച്
ഉണ്ടായിരുന്നു.
എന്താ
ആ ആ പെണ്ണാപ്പുറത്തോട് ചേർന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്.
എന്നാ പറഞ്ഞല്ല കൊച്ചു
കൊച്ചു പെണ്ണ് കൊച്ചു പെണ്ണ് ഓ കഴിച്ചില്ല, കണ്ണും കൊണ്ടുവന്ന് കഴിച്ചത് വന്നു.
കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
കൂടെ ആരുമില്ലായിരുന്നു, മറ്റേ ഒറ്റയ്ക്കായിരുന്നു.
ഒറ്റയ്ക്കായിരുന്നോ?
ബാഗിൽ ബാഗിൽ വന്ന സ്ത്രീകൾ കണ്ടുകൊണ്ടുവന്ന് ആ കെട്ടി ആ പയ്യനെ കെട്ടിപ്പിടിച്ചത്.
ഇവിടെ എപ്പോഴും പലതരത്തിലുള്ള ആക്സിഡന്റുകൾ
ഉണ്ട് ഉണ്ട്.
ഓ, ഇതിനകത്തൊരു കുഴിയിൽ ഒരാൾ വീഴുന്നായിരുന്നു.
സംഭവിക്കുന്നുണ്ട്.
അവിടെ ഉള്ള
എത്ര എണ്ണം
എത്ര വീണെന്നറിയാം, അറിയാൻ പറ്റില്ല.
വീഴുന്നുപോയി. ഇത് മൂന്ന് കൊല്ലമായി ഈ കുഴി ഇവിടെ കിടന്നിട്ട്.
ഈ ഒരെണ്ണം വെച്ചത് എങ്ങനെ അറിയാൻ പറ്റും? ഈ ഒരെണ്ണം
ഇപ്പൊ ഒരാളുടെ തല ഇത്തരത്തിൽ വണ്ടി കയറി ഇറങ്ങി മരണപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഒരാൾ പൊക്കത്തിലുള്ള കുഴി ഉടനെ വന്ന്
ഇപ്പൊ മണ്ണ് ഉടനെ വന്ന് മണ്ണിട്ട്
പറഞ്ഞ
മൂടിയത് എന്നുള്ളതാണ് ഇവർ പറയുന്നത്.
പറഞ്ഞ
ഞാൻ ഞങ്ങളെല്ലാം നാട്ടുകാരെല്ലാം കൂടെ ചേർന്നാണ് ഇപ്പം മണ്ണ് പിടിപ്പിച്ചത്.
കുഴി കുഴി.
നിങ്ങൾ നാട്ടുകാരാണോ ഇപ്പോഴത്തെ?
സർക്കിളിലൊക്കെ സർക്കിളെല്ലാം വന്നു.
അതെ അതെ അതെ.
സർക്കിളൊക്കെ വന്ന് ഞങ്ങൾ സർക്കിളും പോലീസെല്ലാം കൂടെ വിളിച്ചിട്ടാണ്
കഴക്കൂട്ടം പോലീസൊക്കെ വന്നാണ് ഇപ്പൊ ചെയ്തത്.
അതിന് നടപടി എടുക്കാൻ പറ. അതിന് നടപടി ഉടനെ എടുക്കണം, എടുക്കാതിരിക്കാൻ ഒക്കില്ല.
അങ്ങനെയൊക്കെ
ഇത് ഓരോ ജീവനുകളാണ് പൊലിഞ്ഞു പോകുന്നത് അല്ലേ?
പൊയ്ക്കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതെ,
നിനക്കറിയപ്പില്ലല്ലോ.
ഈ ഹൈവേ നാഷണൽ ഹൈവേ ഇത് വന്ന് തീർന്നതല്ല, അത് അപകടം നടന്നുകൊണ്ടിരിക്കുകയാണ്. പല പല അപകടങ്ങളും കടന്നു നടന്നുകൊണ്ട്.
അല്ല, ഇത് കാണിക്കാൻ
അതെ, പല സ്ഥലങ്ങളിലും, അതായത് ഈ മെയിൻ റോഡിൽ പല സ്ഥലങ്ങളിലും ഹൈവേയുടെ പണിക്കായി ഇത്തരത്തിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. പക്ഷെ അവിടെ ഒരു അപകട ബോർഡോ അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ഇത്തരത്തിൽ ഇവിടെ അപകടം സംഭവിക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പുകളുമില്ല.
രാത്രി വരുമ്പോ കുഴി കാണും.
അല്ലെങ്കിൽ അതിന് പ്രത്യേക ഒരു ഏരിയയിൽ അത് കവർ ചെയ്ത് വച്ചിട്ടില്ല.
രണ്ടെണ്ണം ഈ ഒരു ഭാരപ്പെട്ട കുഴി എടുത്തത് ഈ രണ്ടെണ്ണം എടുത്ത് വെച്ചാൽ എങ്ങനെയാണ് അറിയാൻ പറ്റുന്നത്? ഈ ഹൈവേ ഈ തിരക്കിൻ്റെ ഇടയിൽ ഒന്നും അറിയാൻ പറ്റുന്നില്ല.
വന്ന് കയറിക്കോട്ടെ.
വന്ന് കയറിക്കോളി വന്ന് കയറിക്കൊള്ളുന്ന ആ പയ്യൻ കുഴിക്കകത്ത് എന്തോ ഇതാണ് അല്ലെ, എത്ര ചാവാളെന്ന് അറിയാമോ?
അദ്ദേഹം എവിടെ പോകാൻ വേണ്ടി വന്ന ആയിരുന്നു. അതിന്റെ ബാക്കിൽ നിന്ന് ഒരു ഒരു മീറ്ററിന് വേറെ ഒരു ലേഡീസ് വരികയായിരുന്നു.
എത്ര എത്ര
ആ കൊച്ചു അത് എടുക്കാൻ വേണ്ടി പോയപ്പോൾ ഈ ഇടിച്ച് കയറി ഇറങ്ങിക്കൊണ്ട് അവർക്ക് എടുക്കാൻ പോലെ പറ്റാൻ വയ്യാതെ നടന്നു.
തലയിലൂടെ കയറി.
ആ കൊച്ചിന്റെ കരച്ചില
ആ ഭയങ്കര കരച്ചിലായിരുന്നു ആ കൊച്ച്.
കരച്ചില ആ കൊച്ചിനെ എടുത്തോണ്ട് പോകാൻ പറ്റില്ല കണ്ടീഷനായി
ആ.
സത്യത്തിൽ ഈ നാട്ടുകാർക്ക് തന്നെ നെട്ടൽ ഇതുവരെ മാറിയിട്ടില്ല. തലച്ചോറൊക്കെ പൊട്ടി പുറത്തു വന്ന ഒരു അവസ്ഥയിൽ.
പോയി. പോലീസുകാരുടെ ചോദിച്ചാറേ, പോലീസുകാർ എന്നാ പറയും? ആ തലച്ചോറിന് അവർ ഹെൽമെറ്റിനകത്തായി പോയി. ഹെൽമെറ്റിനകത്ത് കുറച്ച്
വെയിറ്റുണ്ടോ? തട്ടെടുത്താൽ കുഴിക്കകത്ത് വിഴയല്ലേ ഉള്ളു. ഭയങ്കര കുഴിയായിരുന്നു. ആറടി താ- ആറടി താഴ്ചയുണ്ട്.
നാട്ടുകാരെ നമ്മളെല്ലാം അവിടെ
വാട്ടർ അതോറിറ്റിക്ക് ഇവിടെ വാട്ടർ അതോറിറ്റിക്കാണ് മെയിനായിട്ട് ചെയ്തത്.
ആ
അന്ന് വെള്ളം ലീക്കായിരുന്നു. അപ്പോൾ അവർ തോണ്ടിയിട്ട് പി ഡബ്ല്യു പണി ചെയ്തുകൊണ്ട് അവർ ഇട്ടുകൊണ്ട് പോയി. അതാ
അല്ലാതെ ഹൈവേയുടെ പണിക്കല്ലേ ഇത്?
അല്ല, വാട്ടർ അതോറിറ്റി ഹൈവേയും കൂടെ ചേർന്ന് തന്നെയാണ് അവർ രണ്ടുപേരും കൂടെ നിന്ന് തന്നെ ഇവിടെ ചെയ്തത്. അപ്പം ഞങ്ങളുടെ ഇതിനകത്ത് വേറെ ഫൈബർ കേബിളൊക്കെ വരുന്നത്. അപ്പം ഞങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കുക തന്നെയായിരുന്നു ഇവിടെ മുമ്പേ മുമ്പേ ഇവിടെ ഉണ്ടായിരുന്നു ഞങ്ങൾ.
മൂന്ന് കൊല്ലമായില്ലേ?
ഓക്കെ,
ആ മൂന്ന് കൊല്ലം അടുപ്പിച്ചായി ഇത് ചെയ്തിട്ട്.
മൂന്ന് വർഷം കൊണ്ട് ഞാൻ കിടക്കുകയാണ്.
മൂന്ന് വർഷമായി ഇത്
ഈ രണ്ട് ഈ രണ്ട് പാട്ടെടുത്ത് വെച്ച് എങ്ങനെയാണ് അറിയാൻ പറ്റും?
ഇത്തരത്തിൽ
ഈ രണ്ട് പാട്ട് വെച്ച് എങ്ങനെ അറിയാൻ പറ്റും ഇങ്ങനെ കുഴിയുണ്ടെന്ന്? ഈ രണ്ട് പാട്ട് വെച്ചിരുന്ന ഈ കുഴി എങ്ങനെ അറിയാൻ പറ്റും?
മൂന്ന് വർഷം മൂന്ന് കൊല്ലം
മൂന്ന് വർഷം കൊണ്ട് ഞാൻ കിടക്കുകയാണ്. മൂന്ന് വർഷം കൊണ്ട് ഒന്ന് ഒന്നും നല്ല അല്ല. അപ്പൊ കിട അടുത്തൊരു കുഴി കിടക്കുന്നുണ്ട,
ഇത് വലിയ ഒരു അപകട സാധ്യത ഏറിക്കൊണ്ടിരിക്കുകയാണ് പല സ്ഥലങ്ങളിൽ.
അടുത്തൊരു കുഴി കിടക്കുന്നുണ്ട.
തിരുവനന്തപുരം ഹൈവേയുടെ വലിയ സ്ഥലങ്ങളിലെല്ലാം മരണക്കുഴികളാണ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പറയേണ്ടത്.
ആ കുഴി നിങ്ങളെടുത്ത് നോക്കണം.
മരണക്കുഴികൾ കൊണ്ട് മൂടിയിരിക്കുകയാണ്.
ടൂ വീലറിലെ കൊണ്ടുവന്നാൽ അതിൻ്റെ അടി വന്ന്
ദയവ് ചെയ്ത് എന്താണ് ജനങ്ങൾക്ക് അപകടം പറ്റാത്ത രീതിയിൽ, ഇത് അപകടരഹിതമായ രീതിയിൽ ഈ കുഴികളൊക്കെ കംഫർട്ടബിളായി വെക്കേണ്ട ഒരു ബാധ്യത ഈ ഹൈവേയുടെ അതോറിറ്റിക്കും ഉണ്ടെന്നുള്ളതും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഒരു എന്താണ് ഒരു യുവാവ് എന്ന് പറയാമല്ലേ മരണപ്പെട്ടയാള്, ഒരു മധ്യവയസ്കനാണ് മരണപ്പെട്ടിരിക്കുന്നത്. വലിയ രീതിയിൽ ഗുരുതരമായ രീതിയിൽ അപകടം സംഭവിച്ച തലയിലൂടെ ടയറി കയറി ഇറങ്ങുന്ന തരത്തിലാണ്. ലോറി ഡ്രൈവറുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇതുണ്ടോ എന്നുള്ളത് പോലീസ് അന്വേഷിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ അവരുടെ ഭാഗത്ത് നിന്നുണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായോ എന്നുള്ളതും കൂടെ അന്വേഷിക്കുന്നുണ്ട്. ഉടൻ തന്നെ അതിന്റെ നടപടി എടുക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ ലോറി പോലീസ് കസ്റ്റഡിയിലാണ്. കഴക്കൂട്ടം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ലോറി അവിടെ തന്നെ കിടപ്പുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഹൈവേയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള മരണക്കുഴികൾ ഇവിടെ നിന്ന് മാറ്റി കൊടുക്കണമെന്നുള്ളതാണ് ഈ എന്താണ് നാട്ടുകാർക്കൊക്കെ ആവശ്യം.
കേട്ടാ മേഡം, അപ്പുറത്ത് അപ്പുറത്തെ ക്യാമറ ഉണ്ട്.
നീ അടുക്കുമ്പോൾ
തീർച്ചയായും അത് തിരുവനന്തപുരത്ത് നിന്നും അനൂപ് ഗോപിക്കും അനീഷ് കൃഷ്ണനുമൊപ്പം Marli Varghese Paul, Focus News T V.
ആ കുഴിയും കൂടെ ഇടയ്ക്ക് കൊണ്ടുപോയി, ആ കുഴിയും കൂടെ ഇടയ്ക്ക്.
നിങ്ങളെ ടി വിയിൽ.